അറിഞ്ഞില്ലേ, വാവാക്ക് BJP ആടാ.
ബാവാക്ക് BJPയോ? ബാവാക്ക് BJP, ബാവാക്ക് BJP, ബാവാക്ക് BJP.
എവിടെ ഇപ്പൊ ഈ ചെങ്ങായി? കാണാനില്ലല്ലോ ഇവനെ. ആ ചെങ്ങായിമാര് തിരിച്ചോ ഓനെ? കേന്ദ്രത്തിൽ നിന്നാണല്ലോ ഇത്. ഹലോ ജി. हाँ नमस्ते राम जी. हाँ बोलो बोलो. हाँ अच्छा जी. हाँ तुम्हारा 15 लाख रुपए कसारा नहीं है, मेरा गारंटी है 15 लाख है। ये अच्छा अच्छा आदमी है, 100%. हाँ जी, हाँ जी, जी नमस्ते जी, शुक्रिया. ആ ബാവ വന്നല്ലോ.
തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന.
എത്ര നേരായി ഈ ഞാൻ ഇവിടെ കാത്തുകൂടെ തന്നെ.
ഞാനേ കുറച്ചേ നേരം പോയി കഴിഞ്ഞാല് ആകെ പാർട്ടി പ്രവർത്തകരെന്ന് അറിയില്ലേ, അതിന് വേണ്ടി കാത്തുന്ന ഞാനേ. എവിടെ സ്വീകരണം പോല നമുക്ക്?
എവിടേക്ക് പോണു? അന്നെ സ്വീകരിക്കേണ്ട ഇവിടുന്ന് തന്നെയാണേ.
അപ്പൊ പ്രവർത്തകരൊക്കെ കൂടെ?
പ്രവർത്തകരോ? നമ്മളെ മലപ്പുറത്തെ എവിടെ BJPക്ക് പ്രവർത്തകര്? അത് ഇനി 10 ലക്ഷം എനിക്ക് തന്നിട്ടില്ലേ? ഇനി ഇജ്ജ് ഉണ്ടാക്കിയ പാർട്ടിനെ.
പഠിച്ച അമ്പുരാനെ, ഞാൻ ആളുണ്ടാക്കി കഴിഞ്ഞതേക്ക്.
ഇജ്ജ് ആളുണ്ടാക്കണേ, ഇനി അതിനല്ല എനിക്ക് 10 ലക്ഷം റുപ്യ തന്നത്. കേന്ദ്ര എന്റെ ഫോട്ടോ ചോദിച്ചോണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടേ നിൽക്കുകയാണ്.
നിക്ക് നിക്ക്, എത്ര മനുഷ്യങ്ങൾ ഈ കാട്ടുന്നത്? നമ്മളെ പാർട്ടിന്റെ പതാക ഇല്ലേ പുതപ്പിക്കാന്? ഈ റബ്ബർ ഇട്ട തുണി കൊണ്ട് നിങ്ങൾ എന്റെ മെത്തുണ്ട്.
പാർട്ടി പതാക കേന്ദ്രത്തിൽ നിന്ന് വരണം. ഇവിടെ നമുക്ക് മലപ്പുറത്തെ ഓഫീസുണ്ടോ? തൽക്കാലേ ഇതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാം. ആ.
ഇങ്കുല.
ഇങ്കലാവല്ല വിളിക്കണ്ട്, അണക്ക് വിളിച്ചാളെ ഞാൻ പറഞ്ഞുതരാം. ജയ് ഗോമാത.
ഞാൻ ഗോമാത വിളിച്ചേ?
അതിനല്ലേ 10 ലക്ഷം ഉറുപ്പ്യ എടുക്കുന്നത്.
ജയ് ഗോമാത.
ഒരു സെൽഫി എടുത്താണ്ടേ കേന്ദ്രത്തിൽ കണ്ടു വിട്ടാട്ടെ, നിങ്ങൾ ഓൾക്ക് വിശ്വാസം വരുള്ളൂ.
അല്ല, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പ്രവർത്തകർ നമുക്കില്ല ഇവിടെ.
ആ. ഇനി ജി ചെയ്യാനുള്ളതേ, പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്. അവിടെ ജി മലപ്പുറത്തിന്റെ പ്രതീകമായിട്ട് അവിടെ ചെന്നിട്ട് ഇജ്ജ് പ്രചാരണം നടത്താം. ഒരു 2-3 ആളെയും കൂടെ വിളിച്ചോ.
ആ, അപ്പൊ നമ്മൾ നേതാക്കന്മാരുണ്ടാവില്ല ഇവിടെ?
ആ.
ആ, അത് നല്ലൊരു മുന്നേറ്റേക്കായിരുന്നാലേ.
നിക്ക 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 നിക്ക. ഇതേ ഈ തുണി ഉണ്ടാ, ഇത് നാളെ റബ്ബർ ഇട്ടാളുള്ള തുണിയായിരിക്കും. വേറെ നാളെ തുണി എടുക്കാൻ എന്റെ അടുത്ത് വേറെ.
ഇതിപ്പോ ആകെ സ്വീപ്പാവല്ലോ. ഇപ്പൊ ഇത് പാലക്കാട് ഒറ്റ കൊണ്ടുവരുമോ? ഒറ്റ കുറിപ്പിനും.
അവക്ക് നിങ്ങളെ കോലം, ഒരു തൊപ്പി, ഒരു കാവി തുണിയും. നിങ്ങൾ BJP വെക്കുന്നില്ല അപ്പൊ?
BJP ഇതിപ്പോ എല്ലാവരും അറിഞ്ഞില്ലേ? ഞാനിപ്പോ അന്നായിക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
ഞാനില്ല, എനിക്ക് ഈ നാട്ടുകാരെ വെറുപ്പ് സമ്പാദിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ എന്താ ആയിക്കോട്ടെ.
അതിന്റെ സാലേ, ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചാൻ കാരണം തരോ, ഈ പേരിനൊരു പത്തിത്താ പോന്നാൻ പോയിക്കോണല്ലോ. ജിപ്പ നായി കാട്ടാൻ അറിയാം. പക്ഷെ എന്നാ പേരുണ്ടല്ലോ ഈ ഇജ്ജ് പറഞ്ഞപ്പോ ഈ നാട്ടുകാരെ കാര്യം. ഇജ്ജിപ്പോ പീകായിട്ട് അറിഞ്ഞില്ല കുറെ കാലം പീകായി കണ്ടേ എന്താണ് കിട്ടിയത്? ഇജ്ജ് പറഞ്ഞ എന്തെങ്കിലും ഒരു ഉപകാരം കൊണ്ട് കിട്ടിക്കണോ? പറഞ്ഞ.
അപ്പൊ ആരെ കൊണ്ടും കിട്ടിയില്ലല്ലോ.
ആ അതാ പറഞ്ഞേ, ഇജ്ജ് ഇപ്പൊ ഈ സാധനം ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 2 ലക്ഷം റുപ്യ ഞാൻ വാങ്ങിത്തരും. കാരണം അതിനുള്ള വകുപ്പ് ഉണ്ട്. കാരണം ഈ ഓതാൻ പോയിക്കോട്ടെ, ഇവരെന്താ നോക്കാറോ, ഓതാൻ പോയ ആൾക്കാർ മൂല്യന്മാരും തങ്ങന്മാരൊക്കെ ഇവർക്ക് വാങ്ങിയത്.
നിങ്ങൾ 2 ലക്ഷം സീരിയസ് ആയിട്ട് പറഞ്ഞതാ?
ആന്നേ.
എന്നാ പിന്നെ ആവാ. പക്ഷെ ഇനിയിപ്പോ നേരെ കളയുന്ന വരി പോവാ. 2 ലക്ഷം കിട്ടാൻ കമോൺ, നേരമില്ല.
അങ്ങനല്ല, ഈ കോലത്തും പോറ്റില്ല. ഇജ്ജൊരു മൂല്യ എന്നുള്ള കോലത്തെയാണ് മാർക്കറ്റ് ഇട്ട അവിടെ ഒരു 2 ലക്ഷം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഇജ്ജ് തുണിയൊക്കെ എടുത്ത് കണ്ടേ തൊപ്പിയൊക്കെ ഇട്ട് കണ്ട് ഒരു ലുക്കിൽ വാ, നാളെ രാവിലെ ഇറങ്ങി.
ഓക്കെ.
ആ ആയിക്കോട്ടെ, ഓക്കെ.
നാളെ ആ ലുക്കിൽ വന്നിരിക്കും.
ഓക്കെ.
ശരി.
ആ നമസ്തേ ജി. ഇജ്ജ് അവിടെ നിൽക്ക്, ഞാൻ മൂപ്പര് സംസാരിക്കട്ടെ. നിങ്ങൾ വന്ന കുറച്ച് കാര്യം പറയട്ടെ. പിന്നെ മൂപ്പരേ നല്ല ഓതി പഠിച്ച ആളാണ്. ആ അത്യാവശ്യം അറിയും ചെയ്യും. അപ്പോൾ നമ്മളെ പാർട്ടിക്ക് വരാറാണ്. ഒരു 5 ലക്ഷം കൊടുത്താ ഓൻ പോരും.
അഞ്ചല്ലേ, അതൊരു പ്രശ്നമൊന്നുമില്ല. ഇജ്ജ് പെട്ടെന്ന് പാലക്കാട് പോ. പാലക്കാട് വേണ്ട അവിടെ പ്രചാരണം തുടങ്ങിയിട്ട് പൈസ എന്റെ അക്കൗണ്ടിൽ കൊണ്ട് വരും.
ഓ ജി, ജയ് ഗോമാതാ.
ഹലോ രാംജി, ദൂസറ വിക്കറ്റ് ആയേഗാ 7 ലാഖ്.
ബസ് ഇറങ്ങി നടന്ന് മനസ്സിനെ നടു ഒടിഞ്ഞു ചങ്ങായി. എവിടെ ഓഫീസാവോ?
നിങ്ങൾക്കെല്ലാം അറിയാം.
ഏറെ ചങ്ങായി, ഒരു കാവ്യ നല്ല എടുത്ത് വന്നൂടെ എനിക്ക്. ഇതെന്ത് കാവ്യാണിത്?
ആദ്യം നിങ്ങൾ പറഞ്ഞ 2 ലക്ഷം റുപ്യ അക്കൗണ്ടിലേക്ക് കയറട്ടെ, എന്നിട്ട് ഞാൻ പുതിയ കാവ്യ വാങ്ങി കൊടുത്തോളാം.
അത് കേറുമല്ലോ.
തന്നന്ന തന്നേന തന തന്നന.
അപ്പോളേ നമ്മുടെ പാർട്ടിയുടെ ഇലക്ഷന്റെ കരട് പ്രമേയം അവതരിപ്പിക്കാൻ പോവാണ്.
അപ്പൊ അവതരിപ്പിക്കാൻ നിക്കട്ടെ, മലപ്പുറം ശാഖയിൽ നിന്ന് രണ്ടാള് വരാണ്ട്, ഓലോണ്ട് വന്നിട്ട് തുടങ്ങാം.
ആ ഓല് വരട്ടെ. ഓലെ തന്ത്രങ്ങൾ എന്താണ് നമുക്കറിയാലോ. മലപ്പുറത്തുള്ള ഓല് ഭയങ്കര തന്ത്രശാലികളാന്നാ പറയണേട്ടെ.
നമസ്തേ ജി.
നമസ്തേ ജി.
A few moments later.
Babaji, എല്ലാ ശാഖയിൽ നിന്നുള്ള ആളുകൾ നേരത്തെ എത്തി. മലപ്പുറത്തുള്ള നിങ്ങൾ മാത്രം എന്തേ വൈകിയത്?
ഞങ്ങൾ വെറുതെ വന്നല്ല, ഞങ്ങൾ കുറെ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. അത് മെനയാൻ കുറച്ച് സമയം എടുത്തു ഞങ്ങൾക്ക്, അതാണ് കുറച്ച് ലേറ്റ് ആയത് അല്ലേ?
എന്താ ഇപ്പൊ തന്ത്രങ്ങൾ മെനയുന്നത്? എലക്ഷൻ വരുമ്പോ നമ്മൾ നേരിടുക, അല്ലാത്ത നമുക്ക്.
വെറുതെ ഞങ്ങൾ ഒന്നും തോൽക്കണത്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും അതിന് നല്ല കൂർമ്മ ബുദ്ധിയോട് കൂടി നേരിടണം, നല്ല തന്ത്രങ്ങളെ വേണം, അല്ലെങ്കിൽ തോറ്റു പോകും നമ്മളെ.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ മലപ്പുറത്ത് ഇത്രയും കാലം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ടീം ഏതാ? പീഗ്. ആ പീഗ് വിജയിക്കാനുള്ള മെയിൻ കാര്യം എന്താ? ഈ ബാലാജിന്റെ തലയാണ്. ആ തലയാണ് ഇപ്പൊ നിങ്ങളെ പാർട്ടിക്ക് വന്നിട്ടുള്ളത്. ഇനി ഈ വരുന്ന ഇലക്ഷനിൽ ഈ ബാലാജി ചേ ബാബാജി കരിക്കൾ നിൽക്കും. ജയ് ഗോപാൽ.
ഹലോ, ആ തന്നെ, ആ ആ ഓക്കെ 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 പോരാ. ഓക്കെ, നമ്മളേ ഞാനിങ്ങോട്ട് പാലക്കാടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എതിർ സ്ഥാനാർത്ഥികളെ സ്ഥലത്തൊക്കെ ഞാൻ ചാരന്മാരെ നിർത്തിക്കണ് പല സ്ഥലത്തും. അപ്പൊ ഒരു ചാരനെ വിളിച്ച്, നമ്മൾ എതിർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, മൂപ്പര് ഒരു ട്രോളി ബാഗില് 50 ലക്ഷവുമായിട്ട് അവിടെ റൂം എടുത്ത് നിൽക്കുന്നുണ്ട്.
50 ലക്ഷം.
ആ
ബാബാജി ആള് പുലിയാട്ടോ.
ഓലെ പത്തി നോക്കി അടിക്കാൻ പറ്റിയൊരു അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സെക്കൻഡ് പോലും പായാക്കാൻ പാടില്ല. ആ പിന്നെ ഇത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ സുവർണ അവസരമാണ്. എന്തെന്നെ സംഭവിച്ചാലും വേണ്ടില്ല, ജീവൻ പോയാലും വേണ്ടില്ല, ആ പെട്ടി എടുക്കുക, ആ പൈസ പോലീസുകാരുടെ മുമ്പ് കാണിക്കുക, ജനങ്ങൾ കാണിക്കുക കേട്ടോ. ഓക്കെ, ജയ്. നമ്മൾ എതിർ സ്ഥാനാർത്ഥി റോഹിത് ആട്ടും കൂട്ടല്ലാതെ വരുന്നേ, എന്തോ പരിപാടി ഉണ്ടല്ലോ.
ബാജി, നമ്മളെ പ്ലാനൊക്കെ പൊളിഞ്ഞു. അയാളത് 50 ലക്ഷം ഒരു ട്രോളി ബാഗിലിട്ടാണ് ആ കാർ കയറ്റി രക്ഷപ്പെടാനുള്ള പ്ലാനാ. കമോൺ, പിടിച്ചോനെ.
പോയില്ലേ?
ഇല്ല ബാബാജി, ഇല്ല ബാലാജി, വിടരുത്.
എല്ലാം പോയില്ലേ?
മൂപ്പര് നേരെ പെരേക്കാകരം, പെരയിലിട്ട് വളഞ്ഞിട്ട് പോക്കാ.
ആ
എന്തോ ജയ് പെര വാ.
ജയ് പേര, Come on.
നമസ്തേ ജി.
നമസ്തേ.
മൂപ്പര് വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് ഓടിയിട്ടുണ്ട്, പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല.
ആ മൂപ്പ ഇറക്കാൻ വെച്ച് ഞങ്ങൾക്കറിയല്ലോ. വിളിക്കടാ.
തോറ്റിട്ടില്ല,
അതല്ല, ഞാൻ വിളിച്ചോളാം. ഇറങ്ങി വാടാ മൂരാച്ചി.
ഇറങ്ങി വാടാ മൂരാച്ചി.
എവിടെ പോയി 50 ലക്ഷം?
എവിടെ പോയി 50 ലക്ഷം?
എവിടെ പോയി 50 ലക്ഷം?
എവിടെ പോയി 50 ലക്ഷം?
എവിടെ പോയി ട്രോളി ബാഗ്?
എവിടെ പോയി ട്രോളി ബാഗ്?
ഉസറും പുളിയും മാണ തെറ്റേ.
ഉസുരും പുളിയും മാറണ തെറ്റേ.
ഉസറും പുളിയും മാണ തെറ്റേ.
ഉസുരും പുളിയും മാറണ തെറ്റേ.
ഇത് തൊഴിലല്ലേ ചെങ്ങായിമാരെ കൊണ്ട് എന്തൊക്കെയാണാവോ.
കണ്ടോ കണ്ടോ വരുന്നത് കണ്ടോ?
കണ്ടോ കണ്ടോ വരുന്നത് കണ്ടോ?
അഴിമതി വീരൻ വരുന്നത് കണ്ടോ?
അഴിമതി വീരൻ വരുന്നത് കണ്ടോ?
ആട്ടിൻ കൂട്ടം എന്നൊരു ചെറ്റ.
ആട്ടിൻകൂട്ടം എന്നൊരു ചെറ്റ.
അഴിമതി നടത്താൻ സമ്മതിക്കില്ല.
അഴിമതി നടത്താൻ സമ്മതിക്കില്ല.
ജയ് ഗോമാത.
ജയ് ഗോമാത.
നിർത്തി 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 നിർത്തി. എന്താ നിങ്ങളെ പ്രശ്നം? കുറെ നേരമായല്ലോ.
ആ എനക്കറിയാലോ ചറ്റേ, ട്രോളി ബാഗിൽ 50 ലക്ഷം കൊണ്ടേ പാഞ്ഞിക്കാണ്ട് പോയി എന്താ പ്രശ്നം എന്നോ? എടുക്കടാ ട്രോളി ബാഗ്.
50 ലക്ഷോ? എന്റെ പൊന്ന ചെങ്ങായിമാരെ, ഇവിടെ പാർട്ടിക്ക് തന്നെ പ്രവർത്തിക്കാൻ 5-ന്റെ പൈസ അല്ല. ഞാനൊക്കെ 50,000 കണ്ട കാലം പറഞ്ഞ് ആ ട്രോളിയിൽ നിന്നും 50 ലക്ഷം പോയിട്ട് 5 പൈസ അല്ല.
പൈസ ഒന്നും ഇല്ലാന്ന്, പൈസ ഒന്നുമില്ല. പിന്നെ എന്തിനാ ആ ബാഗ് കൊണ്ട് മുങ്ങിയത്? ഞങ്ങളാ മണ്ടന്മാരാ. ആ ആളെ പൊട്ടനാക്കാൻ നിൽക്കല്ലേ.
ജയ്.
ആ ജയ് ഗോമാത.
എന്റെ ചെങ്ങായിമാരെ, അതിൽ 5-ന്റെ പൈസ അല്ല. പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കൂല.
എന്നാ ഇജ്ജ് കാണിച്ചോണ്ടാ, എന്നാ ഇജ്ജ് തുറന്ന് കാണിച്ചോണ്ടാ, അപ്പൊ ഞങ്ങൾ വിശ്വസിക്കാ. അല്ല പിന്നെ ആ
അതന്നെ. കണ്ടോ കണ്ടോ, അതന്നെ പറഞ്ഞത്. ഇതൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ മലപ്പുറം ശാഖ വന്ന ആൾക്കാരാ. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറ്റിച്ച, ഇവിടെയൊക്കെ പച്ചേറുന്ന ആൾക്കാരാ. ഞങ്ങൾ ബീഫ് എന്ന് വളർന്നതാ.
അതിലെ ബുദ്ധി ഞങ്ങക്ക്.
അതിനോട് ഇതിനെ കാണിച്ചോണ്ടാ. ആ
ഇജ്ജ് സാധനം എടുക്ക്.
ഒരു കാര്യം, ഇജ്ജ് ഇങ്ങോട്ട് വന്നാ. ഇവിടെ ഊരവിടെ വെക്കട്ടെ. ഇങ്ങോട്ട് നോക്കിയടാ.
അപ്പോ 50 ലക്ഷം.
50 ലക്ഷം, 50 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കൂലങ്ങയ്യേ. അതൊക്കെ ഒരു പവറല്ലേ? ഇത് നോക്കിയേ, ഈ കരിമ്പുലത്തെ ബനിയനും ഈ കീറ സെട്ടി, ഈ സാധനം ഞാൻ അവിടെ നിന്നിട്ട് നിങ്ങൾ പിടിച്ചിക്കണമെങ്കിൽ എന്റെ മാനം പോകില്ല. അതോടല്ലേ നിങ്ങൾ വന്നപ്പോൾ ഞാൻ പാഞ്ഞത്.
പാളിയ ഭാവം കാണിക്കണ്ട. പ്ലാൻ 2.